കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി ശശി തരൂർ വിവാദ നായകനാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെ ശശി തരൂരിനെതിരെ നീക്കങ്ങൾ സജീവമാവുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നിലപാടിന്റെ പേരിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ തരൂരിനെതിരെ വിമർശനം ശക്തമാവുകയാണ്. jairam ramesh പരസ്യമായി രംഗത്തിറങ്ങിയത് രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹ ആശീസ്സുകളോടെയാണോ എന്ന സംശയം ഉടലെടുക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. വിദേശത്ത് വെച്ച് പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തി പറഞ്ഞതാണ് congress നേതൃത്വത്തെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ congress വക്താവിട്ട പോസ്റ്റ് jairam ramesh റീട്വീറ്റ് ചെയ്തത് തരൂരിനെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുമുണ്ട്. പനാമയിലെ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ udit raj രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. Congress M P Shashi Tharoor B J പിയുടെ സൂപ്പർ വക്താവാണ് എന്നായിരുന്നു congress നേതാവ് ഉദിത് രാജിന്റെ വിമർശനം. പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച് bjp നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും udit raj ചോദിച്ചു. സർവകക്ഷി സംഘത്തിലേക്ക് congress ശുപാർശ ചെയ്ത പേരുകളിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിന് അതൃപ്തി ഉണ്ടായിരുന്നു. ഇരുപത്തിയാറ് സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റിയതിന് തിരിച്ചടി നൽകിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പനാമയിൽ ശശി തരൂർ പറഞ്ഞിരുന്നു. മുംബൈയിലെ ട്വന്റി സിക്സ് ബാർ ലെവൻ ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെ അദ്ദേഹം സൂചിപ്പിച്ചു. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരതാവളത്തിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിനിടെ നിയന്ത്രണ രേഖ കടന്ന് എത്തിയെന്ന് തരൂർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ഞങ്ങൾ മുമ്പ് ചെയ്യാത്ത ഒന്നായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് പോലും രാജ്യം നിയന്ത്രണ രേഖ കടന്നിട്ടില്ല എന്നും തരൂർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് സായുധ സേന നിയന്ത്രണ രേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും ഭേദിച്ച് ബാലാക്കോട്ടിലെ ഭീകരരുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായും തരൂർ പറഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഈ രണ്ടിൽ നിന്നും കൂടുതൽ മുന്നോട്ട് പോയിരിക്കുന്നു. നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നുപോയെന്ന് മാത്രമല്ല, ഞങ്ങൾ പാകിസ്ഥാനിലെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഒമ്പത് സ്ഥലങ്ങളിലെ ഭീകരതാവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകര ആസ്ഥാനങ്ങൾ എന്നിവയ്ക്കെതിരെ ആക്രമണം നടത്തിയെന്നും പനാമയിൽ congress നേതാവ് വ്യക്തമാക്കി. അതേസമയം congress വിമർശനത്തോട് ശശി തരൂർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തനിക്കെതിരായ congress നേതാവ് ഉദിത് രാജിന്റെ പ്രസ്താവനയിൽ തരൂരിന് അമർഷമുണ്ട്. പ്രസ്താവന congress നേതൃത്വത്തിന്റെ അറിവോടെ എന്ന് തരൂരുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ തരൂരിനോട് വിശദീകരണം ചോദിക്കണമെന്നാണ് പാർട്ടിയിലെ ചില നേതാക്കളുടെ ആവശ്യം. ഈ ആവശ്യം തൽക്കാലം ആലോചനയിലില്ല എന്ന് എ ഐ സി സി വൃത്തങ്ങൾ പറയുന്നു. ഇതിനിടെ തരൂരിനെ പിന്തുണച്ച bjp യും രംഗത്ത് വന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് തരൂരിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്.